ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ കരുതാത്ത സംഭവങ്ങളാണ് സംഭവിക്കാറുള്ളത്. ചിലപ്പോൾ അത് ചെറിയൊരു അപകടമായിരിക്കാം, അല്ലെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കാം, അല്ലെങ്കിൽ അപകടത്തിൽ നിന്നും ഉണ്ടാകുന്ന അത്ഭുത രക്ഷപ്പെടലായിരിക്കാം. എന്നാൽ അത്തരം സംഭവങ്ങൾ പലപ്പോഴും മനുഷ്യരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. ഒരുപാട് ഭയവും വേദനയും നൽകുന്ന നിമിഷങ്ങളായിരിക്കാം അവ. പക്ഷെ അതിനുശേഷം ലഭിക്കുന്ന രക്ഷയും ജീവിതം വീണ്ടും കൈവരിക്കുന്ന സന്തോഷവും അത്യന്തം വിലപ്പെട്ടതാണ്. മരണമുഖത്ത് വരെ എത്തിച്ചേരുന്ന സാഹചര്യങ്ങൾ നേരിടേണ്ടി വരുന്നവർ ഉണ്ടാകാറുണ്ട്. അത്തരം നിമിഷങ്ങളിൽ പ്രതീക്ഷ നഷ്ടപ്പെടാതെ അത്ഭുതകരമായി രക്ഷപ്പെടുന്നവരാണ് ചിലർ. അവരുടെ അനുഭവം കേൾക്കുമ്പോൾ തന്നെ ജീവന്റെ വിലയും അതിന്റെ മഹത്വവും നമ്മൾ തിരിച്ചറിയുന്നു. അത്തരത്തിൽ മരണത്തിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെട്ട Kottarakkara സ്വദേശിനി യമുനയുടെ കഥയാണിത്. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ലോട്ടറി കച്ചവടക്കാരിയാണ് Yamuna. ഇടയ്ക്ക് പച്ചമരുന്ന് ശേഖരിക്കാനായി ഉഗ്രൻകുന്നിലെ ആളൊഴിഞ്ഞ പ്രദേശത്തേക്ക് സ്കൂട്ടറിൽ പോകാറുണ്ട്. അപകടം നടന്ന അന്നും പതിവ് പോലെ പച്ചമരുന്ന് ശേഖരിക്കാനായി പോയതാണ്. അന്ന് നല്ല മഴയുള്ള ദിവസമായിരുന്നു. സ്കൂട്ടർ വഴിയരികിൽ വെച്ചതിനു ശേഷം ഹെൽമറ്റ് തലയിൽ നിന്നെടുക്കാതെ നെയ്വള്ളിയില എന്ന പച്ചമരുന്ന് പറിച്ച് കവറിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പച്ചമരുന്ന് മുഴുവൻ കവറിലാക്കിയ ശേഷം തിരികെ സ്കൂട്ടറിന്റെ അടുത്തേക്ക് പോകാൻ വേണ്ടി തിരിഞ്ഞു നടക്കുമ്പോഴാണ് കാൽവഴുതി കിണറ്റിലേക്ക് Yamuna വീഴുന്നത്. പണ്ട് പലതവണ അവിടെ പോയിട്ടുണ്ടെങ്കിലും Yamuna അത്തരമൊരു കിണർ അവിടെ കണ്ടിട്ടേയില്ല. തകരഷീറ്റ് മൂടിയ കിണറായിരുന്നു. അതുകൊണ്ട് തന്നെ യമുനയത് കണ്ടിരുന്നില്ല. ഷീറ്റിന്റെ ഒരു ഭാഗം തകർത്താണ് Yamuna കിണറ്റിലേക്ക് വീഴുന്നത്. തലകുത്തിയാണ് Yamuna വീണിരുന്നുവെങ്കിൽ ഒരുപക്ഷെ രക്ഷപ്പെടില്ലായിരുന്നു. തറനിരപ്പോട് ചേർന്ന് പുല്ലുകൾ മൂടിയ നിലയിലായിരുന്നു കിണർ. കിണറാണെന്ന് അറിയാനേ സാധിച്ചിരുന്നില്ല. വെള്ളം തീരെ ഉണ്ടായിരുന്നില്ല. നടുവിടിച്ചാണ് വീണത്. അതേപടി കിണറ്റിലിരുന്നു. എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും സാധിച്ചില്ല. ഉറക്കെ ഒരുപാട് നിലവിളിച്ചു. പക്ഷേ പതിനൊന്ന് തൊടികളുള്ള ഷീറ്റ് മൂടിയ കിണറ്റിൽ നിന്നും ശബ്ദം പുറത്തെത്തിയില്ല. വിജനമായ സ്ഥലമായതിനാൽ ആരും ശ്രദ്ധിച്ചതുമില്ല. ഹെൽമറ്റ് തലയിൽ നിന്നും Yamuna മാറ്റിയിരുന്നില്ല. യമുനയെ കാണാതെ വന്നതോടെ ഭർത്താവ് ദിലീപും കുടുംബവും തിരച്ചിൽ തുടങ്ങിയിരുന്നു. ലോട്ടറി വിൽപ്പനയ്ക്കായി പോകുന്ന സ്ഥലത്തെല്ലാം പരിശോധിച്ചു. എന്നാൽ അവിടെയൊന്നും കണ്ടില്ല. തുടർന്ന് ആറു മണിയോടെ Kottarakkara Police സ്റ്റേഷനിൽ പരാതി നൽകി. Police തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഭാര്യയ്ക്കെന്ത് സംഭവിച്ചു എന്നറിയാതെ ദിലീപ് ആകെ വിഷമത്തിലായിരുന്നു. ഈ സമയം Yamuna കിണറ്റിൽ വീണിട്ട് ഏകദേശം പതിമൂന്ന് മണിക്കൂറോളമായിരുന്നു. ഭാര്യയെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പ്രതീക്ഷയില്ലാതിരുന്ന സമയത്താണ് ഉഗ്രൻകുന്നിൽ കൂടി പരിശോധിക്കാമെന്ന് ദിലീപ് പോലീസിനോട് പറയുന്നത്. അവിടെ ഇടയ്ക്ക് പച്ചമരുന്ന് ശേഖരിക്കാൻ ഇടയ്ക്ക് Yamuna പോകാറുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവിടെ കൂടി അന്വേഷിക്കാമെന്ന് ദിലീപ് പറയുന്നത്. പോലീസും ദിലീപും അവിടെ എത്തുമ്പോഴേക്കും വഴിയരികിൽ സ്കൂട്ടർ കണ്ടെത്തിയത് ആശ്വാസമായി. പക്ഷേ അവിടെയെല്ലാം പരിശോധിച്ചു നോക്കിയെങ്കിലും ആരെയും കണ്ടെത്താൻ കഴിഞ്ഞില്ല.
ഈ സമയം മഴ ശക്തമായി തുടങ്ങിയിരുന്നു. കിണറ്റിലേക്ക് വെള്ളം വരാനും. ഹെൽമറ്റ് ഉള്ളതിനാൽ തലയ്ക്ക് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഈ സമയം കിണറിന്റെ അടുത്ത് കാൽപ്പെരുമാറ്റം കേട്ടു. ഉടൻ തന്നെ Yamuna അലറി വിളിക്കാൻ തുടങ്ങി. ഈ സമയം ആരെയും കണ്ടെത്താൻ സാധിക്കാതെ തിരികെ മടങ്ങുമ്പോഴാണ് കിണറിന്റെ അവിടെ നിന്നും ശബ്ദം കേൾക്കുന്നത്. ഉടൻ തന്നെ ഭർത്താവ് ദിലീപ് അവിടേക്കെത്തി. കിണറ്റിലേക്ക് ചാടാൻ നോക്കിയെങ്കിലും ചാടരുത് എന്ന് പറഞ്ഞു. തുടർന്ന് അഗ്നിരക്ഷാസേനയെത്തി ഒരു മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് യമുനയെ പുറത്തെടുത്തത്. ശേഷം Kottarakkara താലൂക്ക് ആശുപത്രിയിലെത്തിച്ചു. കിണറിൽ ഓക്സിജന്റെ അളവ് കുറഞ്ഞു തുടങ്ങിയിരുന്നു. രക്ഷാപ്രവർത്തനം അരമണിക്കൂർ വൈകിയിരുന്നുവെങ്കിൽ സ്ഥിതി വഷളായേനെയെന്ന് ഡോക്ടർമാരും പറയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.